നമസ്കാരം. donald trump രണ്ടാം വട്ടം അമേരിക്കൻ പ്രസിഡന്റായി പദവിയെടുത്തതിന് ശേഷം ഏറ്റവും ശ്രദ്ധേയനായതും വിവാദത്തിൽപ്പെട്ടതുമായ ഒരു കാര്യമാണ് ലോക കോടീശ്വരനായ ഇലോൺ മസ്കിന്റെ കാര്യം. ഇലോൺ മസ്കിന്റെ കാര്യം എപ്പോഴും ഇപ്പോൾ എയറിലാണ് എന്ന് പറയേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയതിനായി തന്നെ ട്രംപ് ഭരണകൂടം നിയോഗിച്ച സമിതിയുടെ തലപ്പത്ത് മസ്കിനെ ട്രംപ് നിയോഗിച്ചതായി തന്നെയാണ് tesla ഉടമയുടെ കഷ്ടകാലം ആരംഭിച്ചതെന്ന് പറയാം. മസ്കിന്റെ ഉപദേശം അനുസരിച്ചാണ് ട്രംപ് പല ജനവിരുദ്ധ തന്നെ നിലപാടുകളും സ്വീകരിക്കുന്നതെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ ജനതയും ആരോപിക്കുന്നത്. മസ്കിന്റെ വാഹന കമ്പനിയായ ടെസ്ലയ്ക്കും വലിയ തിരിച്ചടിയായി തന്നെ ആഗോള വ്യാപകമായി ലഭിക്കുന്നുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ടെസ്ലയുടെ ഷോറൂമുകൾ ജനങ്ങൾ കത്തിക്കുകയാണെന്ന് പറയാം. ടെസ്ലയുടെ ചെറിയ പ്രശ്നങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ് എന്ന് കൂടി കൂട്ടിച്ചേർത്തേ മതിയാകൂ. ടെസ്ലയുടെ വാഹനങ്ങൾ ബഹിഷ്കരിച്ച് ചൈനീസ് വാഹന കമ്പനികളുടെ പിറകെയാണ് യൂറോപ്പിലെ ജനങ്ങൾ എന്നതും മസ്കിനെ ഞെട്ടിക്കുന്നതാണ് എന്ന് പറയാം. മസ്കിന്റെ സ്വന്തം സമൂഹ മാധ്യമമായ എക്സിൽ എതിരെയും നിരന്തരമായി സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെയാണ് എക്സിന് നേർക്ക് തന്നെ സൈബർ ആക്രമണം ഉണ്ടായതെന്ന് പറയണം. $44 ബില്യൺ നൽകി musk സ്വന്തമാക്കിയതാണ് ഈ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം. അമേരിക്കൻ സമയം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. ഇതിനെ തുടർന്ന് കിഴക്കൻ അമേരിക്കയുടെ പല ഭാഗങ്ങളിലും എക്സിന്റെ പ്രവർത്തനം നിലച്ചിരുന്നു. പിന്നീട് ഇത് അമേരിക്കയുടെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയുമായിരുന്നു. ഡാലസും ചിക്കാഗോയും അടക്കമുള്ള വൻ നഗരങ്ങളിലും എക്സിന്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു എന്ന് പറയാം. തുടർന്ന് മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ മസ്കിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി തന്നെ നിരവധി പേരാണ് രംഗത്ത് എത്തിയത്. ടെസ്ലയുടെ പല ഷോറൂമുകളിലും ഇപ്പോൾ സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം തന്നെ ടെക്സാസിലെ ഒരു tesla ഷോറൂമിൽ ബോംബ് വച്ചിട്ടുണ്ടെന്ന് അജ്ഞാത ഭീഷണിയും ലഭിച്ചിരുന്നു. ഇവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ സംശയകരമായ സാഹചര്യത്തിൽ ചില വസ്തുക്കൾ കണ്ടെത്തിയതായി തന്നെ റിപ്പോർട്ടുമുണ്ട്. സംഭവത്തിൽ ഇനിയും ആരെയും പിടികൂടിയിട്ടില്ല എന്നും ടെസ്ലയുടെ ഷോറൂമുകൾ കത്തിക്കുന്നത് വാഹനങ്ങൾ ആക്രമിക്കപ്പെടുന്നതും ആഭ്യന്തര തീവ്രവാദമാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നുണ്ടായി. US president Donald ട്രംപിന്റെ ഉന്നത സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സ്വകാര്യ ഡേറ്റ ഓൺലൈനിൽ ചോർന്നതായി തന്നെ റിപ്പോർട്ടുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ജർമ്മൻ വാർത്താ മാസികയായ ഡെർ സ്പീഗൽ പുറത്തുവിട്ടത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായ തുളസി ഗബാർഡും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തും എന്നിവർ ഉപയോഗിക്കുന്ന സെൽഫോൺ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ, ചില പാസ്വേഡുകൾ എന്നിവ വാണിജ്യ ഡേറ്റ സെർച്ച് സേവനങ്ങൾ വഴി കണ്ടെത്താനും ഓൺലൈനിൽ ഡംപ് ചെയ്ത ഡേറ്റ ഹാക്ക് ചെയ്യാനും കഴിയുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇൻസ്റ്റഗ്രാം, ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ തന്നെ ക്ലൗഡ് സ്റ്റോറേജ് സേവനമായ ഡ്രോപ്പ് ബോക്സ് ഉപഭോക്താവിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ആപ്പുകളടക്കം ലഭ്യമാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.